ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബക്കാവിലെ ഈ വർഷത്തെ ആയില്യം പൂജയുടെ ഒരു ചെറിയ വീഡിയോ ആണിന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാ വർഷവും കന്നിമാസത്തിലെ ആയില്യമാണ് ഞങ്ങളുടെ കാവിലെ പൂജ നടക്കുന്നത്. ഈ വർഷവും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കായിട്ട് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് കന്നിമാസത്തിലെ ആയില്യമെന്നാണ് പറയുന്നത്. വലിയൊരു സന്തോഷമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എൻ്റെ ചേച്ചിയും അനിയത്തിയും അതുപോലെ സഹോദരനും ഭാര്യയും ചേച്ചിയുടെ ഒരു മോളും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടായിരുന്നു. ഭാരതീയ സംസ്കാരത്തിൽ നാഗാരാധനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയില്യനാളിൽ വ്രതം നോക്കുന്നതും വളരെ ഉത്തമമാണ്. പ്രാചീന കാലം മുതൽ തന്നെ നാഗാരാധനയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യത്തിൻ്റെ സൂചകം കൂടിയാണ് കാവുകളെന്ന് പറയുന്നത്. കേരളത്തിലെ പരശുരാമനാണ് നാഗാരാധനയ്ക്ക് ആരംഭമുണ്ടാക്കിയതെന്നാണ് നമ്മുടെ വിശ്വാസം. കേരളത്തിലെ സർപ്പാരാധന സമ്പ്രദായത്തിൻ്റെ സവിശേഷതകളായ സർപ്പം പാട്ട് അഥവാ പുള്ളുവം പാട്ട്, അതുപോലെ നൂറും പാലുമൂട്ട് എല്ലാം ഈ നാഗാരാധനയോടനുബന്ധിച്ച് ഇവിടെയും നടത്തുന്നു. ഇതിലെല്ലാം കുടുംബത്തിലുള്ള എല്ലാവരും പങ്കുചേരുന്നു. സർപ്പപൂജ ഐശ്വര്യദായകമാണെന്നുള്ള വിശ്വാസം ഇന്നുള്ളതല്ല. നാഗാരാധനയ്ക്ക് ദശാബ്ദങ്ങൾ പഴക്കമുണ്ട്. ഐശ്വര്യലബ്ധിക്കും മംഗല്യത്തിനും സന്താനലാഭത്തിനും എല്ലാം വളരെ വിശേഷമാണ് നാഗാരാധനയെന്ന് ഇന്നും വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. എല്ലാ മാസവും ആയില്യം വരുന്നുണ്ടെങ്കിലും ആയില്യ എല്ലാ ആയില്യത്തിനും ഇതുപോലെ പൂജയില്ല. ആണ്ടിലൊരിക്കൽ മാത്രമാണ്. മണ്ണാറശാലയിൽ തുലാമാസത്തിലെ ആയില്യമാണ് പ്രാധാന്യം. പക്ഷേ ഇതുവരെയും ആയില്യത്തിന് തിരക്കുള്ള ദിവസം അവിടെ പോയിട്ടില്ല. വെട്ടിക്കോട് മൂലക്ഷേത്രത്തിലും പോയിട്ടുണ്ട്. പിന്നെ പാമ്പുമേക്കാവ്, അതുപോലൊക്കെ കേരളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള നാഗാരാധനയുള്ള ക്ഷേത്രങ്ങളാണിവയെല്ലാം. വൃക്ഷനിബിഡമായ ഒരു സ്ഥലത്ത് കാവുകൾ കുടിയിരുത്തി ആരാധിക്കുന്ന ഒരു സമ്പ്രദായം എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമുള്ള ഒരു സവിശേഷതയാണെന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങളുടെ കാവിലിപ്പോഴും നാഗയക്ഷിയും അതുപോലെ നാഗരാജാവിനുമാണ് പൂജകൾ നടത്തുന്നത്. കാവുകളിവിടെ അധികം കാണുന്നില്ല. കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടതും വളരെ അത്യാവശ്യമാണ്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. പ്രകൃതി ശക്തികളെയും അതുപോലെ ജീവജാലങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് പ്രാചീനകാലം മുതലേ ഉണ്ട്. നമുക്ക് കീഴടക്കാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത പ്രകൃതി ശക്തികളെ നമ്മൾ ആരാധിക്കുന്നു. രാവിലെ വളരെ നേരത്തെ തന്നെ തുടങ്ങിയതാണ് പൂജകളെല്ലാം. നൂറും പാലും അർച്ചനകളും ഒക്കെ കുടുംബക്കാരെല്ലാം നടത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നത് കുടുംബക്കാവിനോട് ചേർന്ന് താമസിക്കുന്ന ഞങ്ങളുടെ വല്യമ്മാവൻ്റെയും പേരമ്മമാരുടെയും ഒക്കെ മക്കളും കൊച്ചുമക്കളും ഒക്കെ അടുത്ത് തന്നെയുണ്ട്. അവരൊക്കെയാണ് ഇതിൻ്റെ വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത്.
പൂജകൾ കഴിഞ്ഞുള്ള കർപ്പൂര ആരതിയൊക്കെയാണ് നടക്കുന്നത്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും വഴിപാടുകളാണ് ഇന്നത്തെ ദിവസത്തെ പൂജകളും മറ്റ് ചടങ്ങുകളും എല്ലാം. ആണ്ടിലൊരിക്കൽ വരുന്ന ഈ അവസരം വരാൻ കഴിയുന്നവരെല്ലാം എത്താറുണ്ട്. വർക്കിംഗ് ഡേ അല്ലാത്ത ദിവസമാണെങ്കിൽ കൂടുതൽ പേര് കാണും. നാഗാരാധനയുടെ ഒരു ബെനിഫിറ്റ് മാത്രമല്ല, കുടുംബക്കാരെല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് ചേരുന്നതിൻ്റെയും അതുപോലെ സ്നേഹവും സന്തോഷവും ഒക്കെ പങ്കുവയ്ക്കുന്നതും ഓർമ്മകൾ പുതുക്കുന്നതും എല്ലാം ഇതിൻ്റെ ബെനിഫിറ്റ് തന്നെയാണ്. പൂജകളൊക്കെ പൂർത്തിയായി കുടുംബാംഗങ്ങൾ ഇത് കുറേ നാൾ കൂടെ കാണുന്ന ആളുകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അവരുമായിട്ടൊക്കെ സ്നേഹം പങ്കുവയ്ക്കുന്നു, അതുപോലെ ഫോട്ടോ എടുക്കുന്നു. പൂജാപ്രസാദമെല്ലാം വാങ്ങുന്ന തിരക്കിലാണ് കുറച്ച് പേര്. പാൽപ്പായസം, അതുപോലെ ശർക്കര പായസം, ഉണ്ണിയപ്പം ഒക്കെ വിതരണമുണ്ടായിരുന്നു. ശേഷം ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും സദ്യയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും ഒന്നും ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒന്നും കിട്ടിയില്ല. കിട്ടിയവരെയൊക്കെ വെച്ച് ഫോട്ടോയും ഒക്കെ എടുത്ത് വീഡിയോയൊക്കെ പിടിച്ചു. കുറേ ദൂരെ നിന്നും വന്നവരും അതുപോലെ നേരത്തെ വന്നവരുമൊക്കെ കുറച്ച് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി. ഞങ്ങൾ വീണ്ടും കുറേ സമയം കൂടെയൊക്കെ അവിടെ ചിലവഴിച്ച് ഫോട്ടോസുമൊക്കെ എടുത്തു. ഫോട്ടോ എടുക്കാൻ എന്നെപ്പോലെ താല്പര്യമുള്ളവരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിന്നു. ബാക്കിയുള്ളവരൊക്കെ പോയി. ഗ്രൂപ്പിൽ ഫോട്ടോയൊക്കെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളും സദ്യക്ക് പോയി. അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്തെ ആ ബാല്യകാല സ്മരണകളൊക്കെ അയവിറക്കി അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്ത് കുറേ സമയമൊക്കെ ചിലവഴിച്ചു. പിന്നീട് ഞങ്ങളുടെ ബന്ധു ഞങ്ങളുടെ വീടുകളിലൊക്കെ ഒന്ന് കയറി. ഇതൊക്കെ എൻ്റെ അമ്മയുടെ കസിൻ സിസ്റ്ററിൻ്റെയൊക്കെ വീടുകളും അതുപോലെ അവരുടെ കൊച്ചുമക്കളും മരുമകളും ഒക്കെ താമസിക്കുന്ന വീടുകളാണ്. വീടുകളൊക്കെ മണിമലയാറിൻ്റെ തീരത്തുള്ളതാണ്. പക്ഷേ ഇന്ന് മണിമലയാറിൻ്റെ തീരമൊക്കെ കാണണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അടുത്തൊക്കെയുള്ള വസ്തുവിലൊക്കെ വീടൊക്കെ വെച്ചിരിക്കുന്ന ആളുകളൊക്കെ അവിടെയൊക്കെ കടവിലേക്കൊക്കെ പോകുന്ന വഴികളൊക്കെ കെട്ടിയടച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവിടോട്ടൊന്നും ഒന്ന് പോകാനോ കാണാനോ ഒന്നും കഴിഞ്ഞില്ല. അതൊരു വലിയ വിഷമമായിട്ട് തോന്നുകയും ചെയ്തു. സദ്യയൊക്കെ ഇവിടെയാണ് ഒരുക്കിയിരുന്നത്. എല്ലാവരുമായിട്ട് സദ്യയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ തിരികെ പോകാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങളും. സദ്യയൊക്കെ കഴിച്ചു. ഇനി പേരമ്മയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ താമസിക്കുന്ന ഇനി ഒരു വീട്ടിലൂടെ പോകണം. എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അവിടെയും പോയി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഗൃഹാതുരത്വം ഉണർത്തുന്ന വഴികളിലൂടെയൊക്കെ നടന്ന് മണിമലയാറിൻ്റെ തീരത്തും അടച്ചു കെട്ടി വെച്ചിരുന്ന ഭാഗത്തോട്ട് പോയില്ലെങ്കിലും അതിൻ്റെ അടുത്ത് തന്നെയുള്ള കടവിലേക്ക് പോയി. ഇതാണ് ആറാട്ട് കടവ്. വള്ളംകുളത്ത് അന്നൂരമ്മയുടെ ആറാട്ട് കടവാണ്. കുറേ കുഞ്ഞുങ്ങളവിടെ നീന്തി കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോന്നു. നല്ല ആഴമുള്ള സ്ഥലമാണ്. കുട്ടികൾക്ക് ഒരു പേടിയുമില്ലാതെ അവരവിടെ നീന്തുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല ദിവസം കൂടി സർവേശ്വരൻ നൽകി. ഇനി അടുത്ത കന്നിമാസ പൂജയ്ക്കും പങ്കെടുക്കാൻ ഭാഗ്യം നൽകുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.